എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ്.
അതെ
എല്ലാം നമുക്ക് നോക്കി വരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക അല്ലേ?
അതെ, നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നല്ല വില കൂടിയ ഡ്രസ്സുണ്ട്, വില കുറഞ്ഞ ഡ്രസ്സുണ്ട് അല്ലേ? രണ്ട്
എല്ലാവർക്കും ഒരുപോലെ വാങ്ങിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ്.
അതെ, വാങ്ങിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവർക്കും യൂസ്ഫുള്ളായ കണ്ടന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ,
മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? കളക്ഷനിലേക്ക് പോവാം.
ഓക്കെ.
ഇന്നത്തെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ കളക്ഷനാണ് അല്ലേ?
അതെ, പുതിയൊരു റിങ്കിൾ മെറ്റീരിയലാണ് വരുന്നത്.
അതെ
ഓരോന്നായിട്ട് നിവർത്തി കാണിക്കാം.
അതെ, അതിൻ്റെ നാല് കളറാണുള്ളത് അല്ലേ?
ആ ഓനിയൻ പിങ്ക് ആണ്, നല്ലൊരു ഗ്രേ ഉണ്ട്, പിന്നെ ഒരു പിസ്ത ഗ്രീൻ ഉണ്ട്,
അതുപോലെ അതെ, ഒരു ഇന്നത്തെ ചാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഐസ്ക്രീം ചാറ്റാണ് വന്നിട്ടുള്ളത് അല്ലേ?
ഒരു പിങ്ക് ഉണ്ട്.
അതെ, നല്ല അടിപൊളിയാണ്. ഇതിൽ തന്നെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് അല്ലേ?
അതെ,
അതായത് ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണിച്ച ലൈറ്റ് കളറാണ്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഡാർക്ക് ചാറ്റ് വരുന്നുണ്ട്. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് മൂന്ന് പീസായിട്ട് എടുക്കാം അല്ലേ?
ആ ഡാർക്ക് ചാർട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് മൂന്നെണ്ണം ആയിരം രൂപയാണ്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. നല്ല അടിപൊളി പീസാണ്. അതിൻ്റെ സൈസ് പ്രകാരം ഫോർ എക്സലോളം ഉണ്ട് കേട്ടോ. ഫോർ എക്സലോളമുള്ള സൈസാണ്.
നോക്കോ സൈസ് എത്ര ഉണ്ട് നോക്കാം.
നോക്കി വരാം അല്ലേ? അപ്പോൾ അടിപൊളി. അതിൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ കണ്ടില്ലേ?
ഫോർ എക്സലാണ് സൈസ്.
ബെസ്റ്റ് ലുക്കാണ് കേട്ടോ. അതെ, ഇതിലൊരു പ്രത്യേകതയുണ്ട്. കയ്യിൽ
നല്ലോണം സൈസ് ഉണ്ട്. ഫോർ എക്സലാണ് ടാഗ് ഉണ്ടെങ്കിലും സൈസ് ഉണ്ട്.
ഫൈവ് എക്സിലാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. റിങ്കിളാണ് മെറ്റീരിയൽ അല്ലേ? ഫൈവ് എക്സിൽ വരെ യൂസ് ചെയ്യാം. റിങ്കിളാണ് മെറ്റീരിയൽ. കയ്യിൽ ഇതെങ്ങനത്തെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനത്തെ വർക്ക് അല്ലേ?
ഉണ്ട് ഇങ്ങനത്തെ.
എന്താ അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്, സ്കേലപ്പ് ചെയ്തിട്ടുള്ള വർക്ക്.
അതെ,
അപ്പം അതുപോലെ തന്നെ ഇറക്ക, അതെ, ഇതൊന്നും പോവില്ല.
ഇതൊന്നും പോകാത്ത വർക്കാണ്.
നല്ല അടിപൊളി വർക്കാണ്. ഇതൊക്കെ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും.
ഇങ്ങനൊക്കെ പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ട് പോവാ അല്ലേ?
യൂസ് ചെയ്തിട്ട് പോകാൻ പറ്റും.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
അതെ, നല്ല ഇറക്കമുള്ള പീസാണ് കേട്ടോ.
ഷോളും പാൻ്റൊക്കെ ഇട്ട്.
നല്ല ഇറക്കം അതുപോലെ തന്നെ വീതി എല്ലാം ഉള്ള പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപ.
ഒരെണ്ണം
മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
ആയിരം രൂപ.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഓക്കെ,
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കളറിൽ എത്തി. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് തന്നെ അതെ
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയച്ചു തരുന്നത്.
അതെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ.
പേയ്മെന്റ് ഗൂഗിൾ പേയോ pay T M online payment ആണ്.
അതെ, നിങ്ങൾക്ക് എന്താ പറയുക, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഒരു കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ?
റിങ്കിളാണ് മെറ്റീരിയൽ, ഓപ്പൺ ടോപ്പാണ്.
അതെ, മാച്ച് ആവും.
ഏത് പാൻറ്റിനും മാച്ചാവും, ഏത് പ്രായക്കാർക്കും മാച്ചാവും.
അതുപോലെ ഫോർ എക്സൽ, അതെ, ഫോർ എക്സലോളം സൈസ് ഉണ്ട്. ഫോർ എക്സൽ എന്ന് പറഞ്ഞാൽ ഫൈവ് എക്സലാർക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ, ഫൈവ് എക്സ് സൈസ് ഉണ്ട്.
അത്രയും വലിയ സൈസ് ഉണ്ട്. പിന്നെ അതുപോലെ ഗ്രേ ആണ് ഈ ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, കളേഴ്സൊക്കെ ഞാൻ ഇനി വിവരിക്കുന്നില്ല അല്ലേ?
നല്ല മെറ്റീരിയലാണ്, റിങ്കിളാണ്.
റിങ്കിളാണ് മെറ്റീരിയൽ.
തടിയുള്ളവർക്ക് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്.
അതെ അല്ലേ? ഇപ്പൊ ജംഷി ഇട്ടിരിക്കുന്നതും റിങ്കിൾ മെറ്റീരിയലാണ് കേട്ടോ.
ഞാൻ ഇട്ടിരിക്കുന്ന റിങ്കിളാണ്.
കണ്ടില്ലേ? നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ?
ആ മെറ്റീരിയലാണ്.
സോഫ്റ്റ് ആയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കിടുക്കാച്ചി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ?
നെക്സ്റ്റ് കളർ നോക്കാം അല്ലേ?
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് കേട്ടോ, പിസ്തയാണ്.
എന്തൊരു ഭംഗിയിലെ, എല്ലാ കളേഴ്സും അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുള്ള ലുക്കാണ് കണ്ടില്ലേ? അതെ, എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
അതെ,
സൂപ്പറാണ്, നല്ല കളേഴ്സാണ്. നമുക്ക് ഒരുപാട് പീസുകൾ ഇതിൽ തന്നെ കാണിക്കാനുണ്ട്.
പുറത്തു പോയാൽ ഈ ഒരു ടോപ്പിന് നല്ലോണം റേറ്റ് വരും. ഇത് മൂന്നെണ്ണം ആയിരം രൂപക്ക് എടുക്കാൻ നിങ്ങൾക്ക് ലാഭം അല്ലേ?
അതെ, അതും വലിയ സൈസുകൾ അല്ലേ? ത്രീ എക്സൽ എബോ ഇടാൻ പറ്റിയ സൈസ്, ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
ഉം വലിയ അതെ, ഓഫീസിൽ പോ അല്ല ഓഫീസ് വർക്ക് പോണവർക്കും കോളേജിൽ പോണവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ത്രീ ഫോർ ഫൈവ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. റിങ്കിളാണ് മെറ്റീരിയൽ കേട്ടോ.
അതെ
പിന്നെ കയ്യിലൊക്കെ ഈ ഒരു സ്കാലപ്പ് ചെയ്ത വർക്ക് ഇങ്ങനെയുള്ള ഒരു പീസുകളിൽ വരുന്നത് റെയറാണ് അല്ലേ?
അതെ.
വലിയ പീസുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
നെക്സ്റ്റ് കളർ
ഇതിന്റെ റേറ്റ് നാനൂറ്റി അമ്പത് ഒരു പീസ്. അപ്പോൾ കളറൊക്കെ സൂ സൂപ്പർ കളറാണ്.
കളർ കളറൊക്കെ അടിപൊളിയാണ്.
അതെ, ഇത് വന്നിട്ട് ഐസ്ക്രീം ചാറ്റാണ്, ലൈറ്റ് കളർ ചാറ്റ്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഡാർക്ക് ചാറ്റ് കാണിക്കാനുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ കേട്ടോ.
അതെ,
അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, സൂപ്പറാണ് നിങ്ങൾക്ക്.
ഇങ്ങനെയുള്ള ടോപ്പുകൾ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ ഉണ്ട്.
അതെ
അപ്പൊ നിങ്ങൾ സൈസ് പേര് പറഞ്ഞാൽ മതി. ഞങ്ങൾക്കൊരു മൂന്ന് പീസ് എക്സൽ വേണം, അല്ലെങ്കിൽ ഡബിൾ എക്സൽ വേണം.
അതെ
പ്രിന്റുകൾ മാറ്റം വരുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, എനി സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അതിപ്പോൾ റിങ്കിൾ മെറ്റീരിയൽ ആണെങ്കിൽ റയോൺ ആണെങ്കിലും എല്ലാറ്റിലും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ കളേഴ്സൊക്കെ പക്ക കളേഴ്സാണ്. വേണമെന്നുള്ളവർ എല്ലാം ഇനിയും നമുക്ക് ഡാർക്ക് ചാറ്റ് വരാനുണ്ട്, അത് നോക്കി വരാം അല്ലേ? ഓക്കെ അല്ലേ? ഒരു പീസ് എടുത്താലും നാനൂറ്റി അമ്പത്. ഞാൻ വീണ്ടും പറയാണ്, മൂന്ന് പീസ് എടുക്കണ തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം. ആയിരം രൂപയുള്ളൂ ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ചാറ്റാണ്, അടിപൊളിയായിട്ടുള്ള ചാറ്റാണ്. വാവ്, ജംഷി ഇട്ടതിന് സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ?
അതെ, ഇതും സെയിം സൈസ് വരുന്നുണ്ട്.
അതേപോലത്തെ യെസ്, അതെ, ഇത് ഡാർക്ക് കളറാണ്. നമുക്ക് ഇത് ഒരു
നിങ്ങൾക്ക് ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റൂല. ഇത്
അതെ അതെ ത്രീ എക്സൽ മുതൽ ഫൈവ് എക്സൽ വരെ യൂസ് ചെയ്യാൻ നല്ല സൈസ് ഉണ്ട്. കൈ അതെ, കുറേ പീസുകൾ കാണിക്കാനുണ്ട്.
കുറച്ചിനി സ്പീഡായിട്ട് പോവാം, ഓരോന്ന് നിവർത്തി കാണിക്കാം. ആ അതെ
അപ്പോൾ ഇത് ഡാർക്ക് ചാറ്റാണ്. നെക്സ്റ്റ് പീസിലേക്ക് ഒരു പീസ് നാനൂറ്റി അമ്പത് തന്നെയാണ്, മൂന്ന് പീസ് ആയിരം തന്നെയാണ് അല്ലേ?
അതെ.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം, ലൈറ്റ് കളറും ഡാർക്കും മിക്സ് ചെയ്തെടുക്കാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ,
അപ്പോൾ നെക്സ്റ്റ് ഡാർക്ക് കളറാണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്.
ഡാർക്ക് ഗ്രീൻ ആണ്. എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട്.
അതിൻ്റെ ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ?
നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക.
വാ, സെലക്ട് ചെയ്തെടുക്കുക.
നല്ല റിങ്കിൾ മെറ്റീരിയൽ ആയതുകൊണ്ട് തടിയുള്ളവർക്ക് നന്നായി ഇണങ്ങും അല്ലേ?
അതെ അതെ, നല്ലോണം അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
നല്ല മാച്ചാവും.
ഇതുണ്ടോ ജംഷി ഇട്ടിരിക്കുന്ന സെയിം ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ തന്നെയാണ്, കണ്ടില്ലേ?
റിങ്കിളാണ്.
നല്ല ഷേപ്പ് ചെയ്താലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കും. ഇതിലും ജംഷി ഇട്ട പോലെ തന്നെ സ്കേലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇങ്ങനെ കയ്യിലത്തെ വർക്ക് പോലെ തന്നെ ഇതിലും സ്കേലപ്പ് വർക്ക്.
ഇതിന്റെ കളറൊന്നും പോയില്ല.
അതെ, കളറൊന്നും പോവില്ല.
ശരി, നെക്സ്റ്റ് കളറിൽ പോവാം.
നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് ഒരു റെഡ് ആണ് കേട്ടോ, ചെറിയ റെഡ് മെറൂൺ ആണ് അല്ലേ?
റെഡ് അല്ല, മെറൂൺ ആണ്.
വാവ്, എന്താ ലുക്ക് അറിയാം അതിന്റെ കളർ.
എല്ലാ കളേഴ്സും ഉണ്ട് ഇതിലിപ്പോ. ഇതില് ഗ്രീന്, കരിനീല, ബ്ലാക്ക്, ലൈറ്റ് കളർ,
അതെ, ഏത് വേണേൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സൈസും ഉള്ളൊരു പാറ്റേൺ തന്നെയാണ് അല്ലേ? വാവ്, ഇത് കുറച്ച് ഡാർക്കാണ്. നമുക്ക് ഈ ഒരു ലൈറ്റ് വെളിച്ചം കൊണ്ട് ലൈറ്റ് കളറായിട്ട് തോന്നുന്നുണ്ട്.
ലൈറ്റ് ആയിട്ട് കാണും.
ഇതിന്റെ കളേഴ്സ് വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരാം അല്ലേ? ഡാർക്ക് കളറാണ് കേട്ടോ, മെറൂൺ ആണ് ഇത് വരുന്നത് അല്ലേ? മെറൂൺ റെഡ്.
ഫോട്ടോസ് എടുക്കാൻ ഫോൺ ഹാങ് ആയത് കൊണ്ടാണ് നിങ്ങൾ ആവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
അതെ, ഓക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതിൽ കാണുന്ന കളറിലും വെച്ച് ഡാർക്കാണ് കേട്ടോ ഈ കളറ് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? നെക്സ്റ്റ് പാറ്റേണിലേക്ക്. അപ്പോൾ ഇതിന്റെ മൂന്ന് സൈ മൂന്ന് പീസിന്റെ റേറ്റ് ആയിരം രൂപ തന്നെയാണ്. Three X L, four X L, five X L വരെ യൂസ് ചെയ്യാം അല്ലേ? ഓക്കെ അല്ലേ? മൂന്ന് പീസ് ആയിരം, ഒരു പീസ് എടുത്താൽ നാനൂറ്റമ്പത് രൂപ അല്ലേ? ജംഷി എന്താ ഒരു മടി?
അല്ല നമുക്ക് സ്പീഡിൽ പോണം.
ഓക്കെ ഓക്കെ, എവിടെയാണ് പോണത്? നെക്സ്റ്റ് ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്കായിട്ട്.
അതെ, നല്ല ബ്ലൂമിങ് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്, സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ അല്ലേ?
അതെ, നല്ല ഓപ്പൺ ടോപ്പാണ്.
അത് ഓപ്പൺ ടോപ്പാണ്, വേണമെന്നുള്ളവർ വരിക അല്ലേ?
അതെ, ഓക്കെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇതിന്റെ കയ്യിലും സ്കേലപ്പ്, എല്ലാറ്റിലും സ്കേലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കൈയൊക്കെ ബോട്ടമൊക്കെ.
ഇതൊന്നും പോകാത്ത വർക്കാണ്.
അതെ, ഓക്കെ അല്ലേ? നല്ല സൈസും ഉണ്ട് പ്രത്യേകിച്ചിട്ട്.
അതെ,
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഇത് എന്താ പറയാ, അതെ, ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചു.
നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഇത് റിങ്കിൾ മെറ്റീരിയലാണ്, കട്ടിയായി
അതെ, ഇത് വീണ്ടും നമ്മൾ കൊണ്ടുവരാൻ എന്താ കാരണം വെച്ചാൽ ഇത് നല്ല സൈസുള്ളതുകൊണ്ട് കുറേ പേര് ചോദിച്ചു അല്ലേ?
ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലുമാണ്.
അതെ, യെസ്, നല്ല കളേഴ്സാണ് ഇതിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്.
ത്രീ എക്സലാണ് ടാഗ് ഉള്ളത്.
അതെ, ഇതും റിങ്കിൾ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
കറക്റ്റ് ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും പറ്റും.
പറ്റും.
ജി എസ് എം കൂടിയ മെറ്റീരിയലാണ് മെറ്റീരിയലാണ് സെയിം ഒരെണ്ണം നാനൂറ്റമ്പത്, മൂന്നെണ്ണം ആയിരം രൂപ.
അതെ, ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറാണ്.
നെക്സ്റ്റ് കളറിൽ പോവാല്ലേ.
യെസ്, നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളറിനെ, ഇതിൽ കാണുന്ന സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ?
അതെ, നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്, നല്ല കുറച്ച് വെയിറ്റ് ഉണ്ട്.
അതെ, കുഴപ്പമില്ലാത്ത സൈസും ഉണ്ട്.
അത് ഓപ്പൺ തന്നെയാണ്.
ടു എക്സ്,
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഫോർ എക്സിൽ വരെ യൂസ് ചെയ്യാം കേട്ടോ. ഫോർ എക്സിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, ഡബിൾ എക്സലും ത്രീ എക്സലാണ്. എനിക്ക് വേഗം സൈസുകൾ മനസ്സിലാവും.
മനസ്സിലായി. ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അതാണ്. അപ്പം നിങ്ങൾ നമ്മളിപ്പോൾ കാണിച്ച എല്ലാം നാനൂറ്റമ്പതിൻ്റെ ചാറ്റാണ് അല്ലേ?
ലെങ്ത്തും ഉണ്ട് കേട്ടോ അത്.
നാനൂറ്റമ്പതിൻ്റെ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് മൂന്ന് പീസ് എടുത്താലും.
ഇതൊരു റോസാണ്.
അതെ, ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. മൂന്ന് പീസ് എടുത്താലും നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ.
ഇനി റെഡ് എടുക്കാം.
ഇതെല്ലാം നാനൂറ്റമ്പതിൻ്റെ ചാറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും ഒരു റെഡാണ്.
റെഡാണ്.
ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. സൂപ്പറാണ് കളറ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്.
അതെ,
പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ, ധൈര്യത്തിൽ യൂസ് ചെയ്യുക. അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ? കുറച്ച് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക് നമ്മുടെ മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് അല്ലേ ജംഷി?
നമുക്ക് എന്നും സ്ഥിരം കസ്റ്റമറാണ്. ഒരു പ്രാവശ്യം എടുത്ത പിന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്.
അതെ, സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരാണ്.
നമ്മൾ വാങ്ങിക്കുന്ന റേറ്റിന് എന്താണെന്ന് വെച്ചാൽ ആ വർത്ത് ഉണ്ടാവും ആ ഡ്രസ്സുകൾ.
അതെ അതെ, നമ്മളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന റേറ്റിന് ഹൺഡ്രഡ് പെർസെന്റ് അവർക്ക് വർത്തുണ്ടാവും. എന്തായാലും ഒരു നഷ്ടം വരില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ് അല്ലേ? ഓക്കെ അല്ലേ? അതുപോലെ തന്നെ സെയിൽസിനൊക്കെ ഉള്ളവരാണ് ജസ്റ്റ് കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ ചോദിക്കുക. എല്ലാ സ്ത്രീകൾക്കും അല്ലേ ഒരു സെയിൽസ് തുടങ്ങാനും പറ്റിയൊരു സമയം കൂടിയാണത് അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ?
വീട്ടിലിപ്പോ കുട്ടികൾക്ക് സ്കൂളിൽ പോയി പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയായിരിക്കും, ബോറടിക്കേണ്ട ആവശ്യമില്ല.
വെറുതെ നിങ്ങൾ ബോറടിക്കേണ്ട ഒരു കാര്യമില്ല അല്ലേ?
എപ്പോഴും നമ്മൾ എൻഗേജഡ് ആയിക്കൊണ്ടേയിരിക്കണം.
അതെ, എപ്പോഴും
ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് പോയാൽ വെറുതെ ടെൻഷൻ, എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടി വരും.
അതെ
അപ്പൊ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ്, ഇപ്പൊ ഈ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും നോക്കുക അല്ലെ.
അതെ, നിങ്ങൾക്ക് എല്ലാം കൊണ്ട് സപ്പോർട്ട് തരുന്നുണ്ട് ജംസി അല്ലേ?
അതെ, നമ്മൾ എപ്പോഴും ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കണല്ലേ.
ഓക്കെ അല്ലേ? അതെ, നമ്മളെപ്പോഴും എന്തെങ്കിലും വർക്ക് ചെയ്തോണ്ടിരുന്ന ടെൻഷൻ വരില്ല തലയ്ക്ക് അല്ലേ?
അതെ,
അല്ലെങ്കിൽ നമ്മൾ അത് ഇത് ആലോചിച്ച് എല്ലാം ചിന്തിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ജംഷി പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന പലാസയാണ് കേട്ടോ. അല്ല, പലാസയല്ല, പാട്ടിയല്ല, പാട്ടിയല്ല.
നിങ്ങൾക്ക് ഏത് കളറാ പാട്ടേര, നിങ്ങൾക്ക് പലാസ ഉണ്ട്, പാട്ടേര ഉണ്ട്, ലെഗിനുണ്ട്, ജെഗിനുണ്ട്.
അതെ
നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം വെറും അഞ്ഞൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അതെ
ഒരെണ്ണം ഞാൻ നിവർത്തി കാണിക്കുക. അപ്പൊ ഈ ടോപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ പാട്ടിയാല പലാസ വേണമെന്നുണ്ടെങ്കിൽ
ആ അതെ, മൂന്നെണ്ണം അഞ്ഞൂറ്റമ്പത് രൂപ എന്ന് പറയുന്നത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ ജംഷി?
നല്ല മെറ്റീരിയലാണ്, പാട്ടിയാലയാണ്.
അതെ അതെ, ഫോർ നല്ല അതെ പാട്ടിയാല പലാസ ലെഗിൻസ് ജെഗിൻസ്.
ഓപ്പൺ ടോപ്പുകൾക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ.
അതെ, നല്ല സൈസ് ഉണ്ട് കേട്ടോ, സൈസുള്ള പാട്ടിയാലയാണ്, ഡബിൾ എക്സലാണ്. അപ്പൊ നെക്സ്റ്റ് എന്താ പറയുക, അതുപോലെ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞാലേ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ടോപ്പിനനുസരിച്ച് അല്ലേ, അവരെടുക്കുന്ന ടോപ്പിനനുസരിച്ച് നമ്മൾ തന്നെ എടുത്തു കൊടുക്കുക.
അത് നിങ്ങളുടെ കളേഴ്സിന് അനുസരിച്ചിട്ടാണ് നമ്മൾ തരുന്നത്.
അല്ലെങ്കിൽ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചാൽ അയച്ചു കൊടുക്കുക. അപ്പം മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപയുള്ളൂ, പ്ലസ് കൊറിയർ ചാർജ് അമ്പത് അടക്കമാണ്, അഞ്ഞൂറ്റമ്പത് പറഞ്ഞല്ലേ. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ കുറച്ച് നെക്സ്റ്റ് ത്രീ പീസിന്റെ കാണിച്ചാലോ?
അപ്പൊ ഇങ്ങനെ വേറെ ചുരിദാർ എടുക്കണ്ടെങ്കിൽ അമ്പത് രൂപേന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ.
അതെ, വേറെ ചുരിദാറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അഞ്ഞൂറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അതിലും ജംഷി ഒരു അമ്പത് രൂപ ഡിസ് അതെ കുറച്ചിട്ടുണ്ട് അല്ലേ.
കുറച്ച്
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ത്രീ പീസിലെത്തിയില്ലേ?
ത്രീ പീസ് നമുക്ക് എന്നും പോയിക്കൊണ്ടിരിക്കുന്ന പീസുകളാണ്.
എന്നും നമുക്ക് എന്നും പതിനാറ് വയസ്സാണ്.
എന്നും പതിനാ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ത്രീ പീസാണിത്.
അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ നമ്മൾ നേരത്തെ ഒരു നാനൂറ്റമ്പതിന്റെ ടോപ്പ് ഇട്ടു, അത് വെച്ച് നോക്കുമ്പോ
അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ തന്നെ ഇത് ആയിരത്തിന് മേലെ വരും അല്ലേ?
അതെ, ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ.
അതെ,
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല കളേഴ്സുകളുണ്ട് നമ്മുടെ അടുത്ത് അല്ലേ, നല്ല മോഡലുകളാണ് കേട്ടോ.
സിമ്പിളായിട്ട്
ഓക്കെ അല്ലേ? നല്ല നല്ല എന്തായാലും നമുക്ക് കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കളേഴ്സുകളുണ്ട്.
ആ ഒരു ആറേഴ് കളറുണ്ട്.
വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ അയച്ചു തരാമെന്ന്.
ത്രീ എക്സ് ഡബിൾ എക്സിലാർക്കും ത്രീ എക്സിലാർക്കും പറ്റിയ
അതെ, ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഫുൾ സെറ്റ് റയോൺ ആണ് കേട്ടോ, ഫുൾ സെറ്റ് റയോൺ ആണ്. നമ്മളിതൊക്കെ ഒറ്റ നോട്ടത്തിൽ പോയല്ലോ അല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അതായത്
നാൽപ്പത്തേഴോളം ഇറക്കം വരുന്നുണ്ട്.
സൈസും ഉണ്ട് കേട്ടോ. ഇത് എല്ലാ ഓൾ സൈസ് അവൈലബിൾ ആണെന്ന് പറയാം അല്ലേ ജംഷി?
അതെ, ഓൾ സൈസ് അല്ല, ഫോറും ഫൈവും ഇല്ല.
ഫോറും ഫൈവും ഇല്ല, ത്രീ എക്സിൽ വരെ അല്ലേ? എക്സൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലേ?
അതെ, നല്ല പാന്റ് ഉണ്ട്.
ഓക്കെ അല്ലേ? അപ്പോൾ പലാസ ഉണ്ട്, അതുപോലെ തന്നെ ഷോളുണ്ട്. അങ്ങനെ ഒരു ത്രീ പീസ് സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ ജംഷി?
അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, റയോണിന്റെ.
അതെ, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു ഒന്ന് രണ്ട് കളർ കൂടി നോക്കിയാലോ?
അതെ, ഇതാണ് ത്രീ പീസിന്റെ ഒരു മോഡല്.
ഓക്കെ അല്ലേ?
ഇനി നെക്സ്റ്റ് വെറുതെ ഓപ്പൺ ചെയ്യാണ്ട് കാണിക്കാം.
അതെ, ഓപ്പൺ ചെയ്യാതെ കാണിച്ചാൽ മതി അല്ലേ? വേണമെങ്കിൽ കളേഴ്സ് അയച്ചു തരാം. ഇതേപോലെ തന്നെ ഉണ്ട്,
നാൽപ്പത്തേഴോളം ഇറക്കം വരുന്നുണ്ട്, ഇരുപത്തിനാലോളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
ചെസ്റ്റുകൾ വരുന്നുണ്ട്. അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് ഇരുപത്തിമൂന്ന് സൈസുള്ള.
അതായത് ത്രീ എക്സിൽ വരെ യൂസ് ചെയ്യാം, എക്സൽ മുതൽ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അതുപോലെ തന്നെ നല്ല ത്രീ ഫോർത്ത് കൈ, അതുപോലെ പ്ലാസ പാൻറ്, നല്ല ഷോളൊന്ന് ഇട്ട് കാണിക്കോ. ഷോള് അതിനോടൊപ്പം ഷോള് നല്ല വലിയ ഷോളാട്ടോ, അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കിട്ട് ഷോളാണ് കേട്ടോ, നന്നായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡ് പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതിന് നെക്സ്റ്റ് കുറച്ച് കളേഴ്സ് കാണിച്ചു തരാം അല്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറല്ലുള്ളൂ ഒരു സെറ്റ്.
അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്, അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മുടെ ചാനലിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, പാവപ്പെട്ടവർക്കും പൈസക്കാർക്കും ഒരുപോലെ എടുക്കാൻ പറ്റിയൊരു മോഡലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് മഴക്കാലമാണ്, കിഡ്സിന്റെ ഡ്രസ്സുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ ജംഷി? ടീഷർട്ട് കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് നമുക്ക് കുറച്ച് പീസുകൾ കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കുറച്ച് കളേഴ്സ് മാത്രം നോക്കാം അല്ലേ ത്രീ പീസിൽ?
കളേഴ്സ് എല്ലാം അടിപൊളിയാണ്, വെറൈറ്റി കളറാണ്.
അതെ, ഇത് ഇതിൽ കാണുന്ന കളേഴ്സ് തന്നെയാണ്.
നേരത്തെ എല്ലാം കരിനീല, ബ്ലാക്ക്, ഗ്രീന് അങ്ങനെയായിരുന്നു, ഒരു നാല് കളറായിരുന്നു.
അങ്ങനെയായിരുന്നു.
ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ്.
അതെ, ഇത് വന്നിട്ട് ഒരു ഇതന്നെ ഇതിൽ കാണുന്ന കളറിനെ ഞാൻ കളറൊന്നും പറയണില്ല.
പീച്ച്, ലൈറ്റ് പീച്ച്, ഗ്രേപ്പ് ആണത്,
അതെ അതെ, ഗ്രേപ്പ് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ടോ അവിടെ ഇട്ടോ.
കരിനീലയാണ്, അതുപോലെ ബ്ലാക്ക് ആണ്,
അതെ, ബ്ലാക്ക് ആണ്,
പിന്നെ ഗ്രേപ്പ് ആണ്, പീച്ച്, ഡാർക്ക് പീച്ച്, നേരത്തെ ലൈറ്റ് പീച്ച് കാണിച്ചു തന്നു.
ഗ്രേപ്പാണ്, യെസ് പീച്ച്. അതെ, ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടി നോക്കാം. നെക്സ്റ്റ് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ആണല്ലേ? അത് പിരിക്കൊന്നും വേണ്ട, അങ്ങനെ കാണിച്ചാൽ മതി.
അറുന്നൂറ്റി തൊണ്ണൂറിന്റെ ഷിഫോൺ ഷോള് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഒരുപാട്
അറുന്നൂറ്റി തൊണ്ണൂറിന്റെ ഷിഫോൺ ചോക്കല കളർ.
അതെ ചുകല കളർ അല്ലേ, ഇങ്ങനത്തെ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ.
ഇങ്ങനത്തെ കുറച്ച് മോഡൽ കഴിഞ്ഞൂല്ലേ ഇതിന്റെ പീസുകളെല്ലാം. രണ്ട് മൂന്ന് കളേഴ്സേ ഉള്ളൂ, ബ്ലാക്ക് പിന്നെ വേറെ ഉള്ളൂ.
പീസുകൾ കഴിഞ്ഞു. അതെ, ചുകല കളർ മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി.
അതെ,
പിന്നെ അതുപോലെ തന്നെ
നല്ല മെറ്റീരിയലാണ്, ഷിഫോണിന്റെ ഷോളാണ് വരുന്നത്.
അതെ
നേരത്തെ കാണി കാണിച്ചതിന് വെച്ച് കുറച്ചുകൂടി ക്വാളിറ്റി.
ക്വാളിറ്റി കൂടിയെന്ന് പറഞ്ഞാൽ ഇതിൽ ഷിഫോണിൻ്റെ ഷോള് വരുന്നു.
അതെ അതെ,
അത്രയും അതിൻ്റെ ചെസ്റ്റിലൊക്കെ വർക്ക് ഷിഫോണിൻ്റെ ഷോളാണ് യൂസ് ചെയ്യാൻ പറ്റും.
ത്രീ എക്സിലെടുത്ത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഡബിൾ എക്സൽ ത്രീ.
ത്രീ എക്സിൽ ടു എക്സിലൊക്കെ അടിപൊളി ഓൾ സൈസ് അവൈലബിൾ എന്ന് പറയാം അല്ലേ? ത്രീ എക്സിൽ ഫോർ എക്സിൽ വരെയുള്ള സൈസുകൾ നമ്മുടെ എന്നും ഉണ്ടാവും.
അതെ,
ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസുകളും
അതുപോലെ മുമ്പിട്ട് വീടിലെ എനിക്ക് ഇഷ്ടപ്പെട്ട പീസുകൾ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
അതെ
ഉണ്ടെങ്കിൽ നമുക്ക് ഞാൻ അയച്ചു തരുന്നതാണ്.
അയച്ചു തരാവുന്നതാണ് കേട്ടോ.
അതെ, ഇല്ലെങ്കിൽ വേറെ പീസ് പുതിയ മോഡലൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരും.
ഓക്കെ, ഇല്ല ഇപ്പം അയച്ചു തരും അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് മഴക്കാലമാണ് വരുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരു എട്ട് വയസ്സ് വരെ ഇടാൻ പറ്റിയ ബനിയൻ ബനിയൻ ടീഷർട്ടുകൾ അതുപോലെയൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ, അതിൻ്റെ ചെയ്യണം.
നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലേ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരും വരെ Signing off Jamsheena.
Okay, bye.
Okay അല്ലേ?